ഇടിഞ്ചക്ക തോരൻ ഉണ്ടാക്കുന്നതിന് ചെറിയ ചക്ക, മൂക്കാത്ത ചക്ക എടുത്ത് അതിൻ്റെ പുറം തൊലി ചെത്തി അത് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് കുക്കറിലിട്ട് ഒരു 2 വിസിൽ വേവിച്ച് വയ്ക്കുക. പ്രഷർ മാറിക്കഴിയുമ്പോൾ എടുത്ത് അത് ചെറുതായിട്ട് മുറിക്കുകയോ അല്ലെങ്കിൽ ചതയ്ക്കുകയോ ചെയ്ത ശേഷം അതിനകത്തേക്ക് തേങ്ങ, കാന്താരി, ചെറിയ ഉള്ളി, 2-3 വെളുത്തുള്ളി, ഉപ്പ്, കറിവേപ്പില, ഇതെല്ലാം ഉപ്പ് എല്ലാം കൂടി ഇട്ട് നന്നായിട്ട് തിരുമ്മി വെച്ച ശേഷം പാനിൽ കടുക് പൊട്ടിച്ച് എണ്ണയൊഴിച്ച് കടുക് പൊട്ടിച്ച് ഇതുകൂടിട്ട് ഒരു 5 മിനിറ്റ്സ് മൂടി വെക്കുക.
ഒന്നും അറിയണ്ട. വേഗം കറിയൊന്നും.
നല്ലതായിട്ട് ആവി വന്നു കഴിയുമ്പോഴേക്കും എടുത്ത് തോർത്തിയെടുക്കുക. നല്ല ഒന്നാന്തരം ഒരു തോരനാണിത്. ഇത് എല്ലാത്തിനും കഴിക്കാൻ പറ്റിയതാണ്, ഭയങ്കര ടേസ്റ്റുമാണ്. പിന്നെ ചക്കയുടേതായ മെഡിസിനൽ വാല്യൂ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. യാതൊരു വിഷവുമില്ലാത്ത നല്ല ഒന്നാന്തരം നല്ല ഫൈബറുള്ള ഒരു ഐറ്റമാണിത്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ചക്ക വിളയുന്നതിന് മുമ്പ് പറിച്ചെടുത്ത് ഇതുപോലെ ഉണ്ടാക്കിയാൽ നമുക്ക് നല്ലൊരു കൂട്ടാനുമാവും, നല്ല ന്യൂട്രീഷ്യസുമാണ്. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ അയച്ചു കൊടുക്കുക. ഏറ്റവും ഉപരിയായി നിങ്ങളിതെല്ലാം ഉണ്ടാക്കി നോക്കുക, വളരെ ടേസ്റ്റിയാണ്. ഇന്ന് ഞങ്ങളുടെ ലഞ്ച് കറി അതായിരുന്നു.